ഓം ശ്രീ സായിരാം. എല്ലാമായ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് വലിയൊരു ചോദ്യം നമ്മൾ ഫേസ് ചെയ്യുന്നത്, ഈശ്വരനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമോ? Can we understand God? Can we understand Swami? Swami അതിന് ഉത്തരം പറയുന്നുണ്ട്, ഈശ്വരനെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല, ഈശ്വരനെ നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാനേ പറ്റുള്ളൂ, ആസ്വദിക്കാനേ പറ്റുള്ളൂ. സ്വാമി പറയുന്നതും നമ്മൾ മനസ്സിലാക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടാവും. ഭഗവാൻ കൊടൈക്കനാലിൽ വന്ന സമയം, കൊടൈക്കനാലിൽ വരുമ്പോൾ സ്വാമിയുടെ കൂടെ വന്ന കുട്ടികൾക്ക് സ്വാമി പൈസ കൊടുക്കാറുണ്ട്, പുറത്ത് പോയിട്ട് എന്തെങ്കിലും മേടിക്കാൻ പറയും. അന്ന് എല്ലാവർക്കും 500 രൂപ കൊടുത്ത് പുറത്ത് പോയി മേടിക്കാൻ പറഞ്ഞു. വൈകുന്നേരം ഈ മേടിച്ച സാധനങ്ങളെ സ്വാമി കാണിച്ചു കൊടുക്കാറുണ്ട്. അതിലൊരു ഷോളുണ്ടായിരുന്നു, ലൈറ്റ് യെല്ലോ കളറിലൊരു ഷോളുണ്ട്, ഉള്ളൻ ഷോള്. ആ ഷോള് കണ്ടപ്പോൾ സ്വാമി കൂടെയുള്ള അധ്യാപകരോട് പറഞ്ഞു, ഈ ഷോള് നന്നായിട്ടുണ്ട്. ടിബറ്റൻ കച്ചവടക്കാരാണുള്ളത് കൊടൈക്കനാലിൽ. ആ ടിബറ്റൻ കച്ചവടക്കാരുടെ അടുത്ത് പോയിട്ട് 200 ഷോൾ മേടിച്ചു കൊണ്ടുവരണം. പൈസയും സ്വാമി ഏൽപ്പിച്ചു. അധ്യാപകൻ വിചാരിച്ചു, സ്വാമി തന്ന പൈസയല്ലേ, അനാവശ്യമായിട്ട് ചിലവാക്കാൻ പാടില്ല. ഒരു സ്റ്റോളിൽ പോയി, ടിബറ്റൻ അവരുടെ കടയിൽ പോയി ചോദിച്ചു, ഒരു ഷോളിന് എന്താ വില? 100 രൂപ. 20 ഷോൾ ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ എന്താ വില? 110 രൂപ. സാറ് ചോദിച്ചു, എന്തെങ്ങനെ വ്യത്യാസം വരുന്നത്? കാരണം ഞങ്ങൾ ഫോറിനേഴ്സിന് കൊടുത്താൽ കൂടുതൽ പൈസ കിട്ടും. അപ്പോൾ സാറ് ഈ കോമേഴ്സ് അധ്യാപകനായതുകൊണ്ട് വിചാരിച്ചു, ഒരു കാര്യം ചെയ്യാം, ഇതുണ്ടാക്കുന്ന ഫാക്ടറിയിൽ ചോദിച്ചു നോക്കാം. ഫാക്ടറിയിൽ അന്വേഷിച്ചപ്പോൾ 70 രൂപയേ ഉള്ളൂ. സാറിന് സന്തോഷമായി, സ്വാമിക്ക് വലിയ സന്തോഷമാവും എന്ന് വിചാരിച്ചു. 2 ദിവസം പൈസ കയ്യിൽ വെച്ചിരുന്നു. മൂന്നാമത്തെ ദിവസം അധ്യാപകനെ സ്വാമി ഒന്നിങ്ങനെ നോക്കി. അധ്യാപകന് കാര്യം മനസ്സിലായി. ഇതുവരെ സ്വാമിയുടെ അടുത്ത് ഓടിച്ചെന്നു സ്വാമിയുടെ അടുത്ത് മുട്ടുകുത്തി നിന്നു. സ്വാമി, ഫാക്ടറിയിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ സന്തോഷത്തോടെയാണ് പറഞ്ഞത്, ഭഗവാൻ ഇപ്പം പാറ്റ് ചെയ്യുന്നു, പുറത്ത് തട്ടുന്നു വിചാരിച്ചു. ഫാക്ടറിയിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ സ്വാമി 70 രൂപയേ ഉള്ളൂ, ഇവിടെ 100 110 ഒക്കെയാണ്. ഭഗവാൻ ഭയങ്കരമായിട്ട് വഴക്ക് പറഞ്ഞു. സ്വാമി ചോദിച്ചു, നീ എന്താ വിചാരിച്ചത്? ഈ ഷോള് പുട്ടപർത്തിയിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനാ നീ വിചാരിച്ചു? പ്രശാന്തി നിലയത്തിൽ നൂറുകണക്കിന് ഷോൾ ഇരിക്കുന്നുണ്ട്. ഞാൻ എന്തിനാ മേടിക്കാൻ പറഞ്ഞതെന്നറിയോ? നിനക്കവരുടെ ഭക്തി അറിയില്ല. 80-ൽ ഞാൻ കാശ്മീർ പോയ സമയത്ത് ഞാൻ മാർക്കറ്റിൽ പോയിരുന്നു അവരുടെ കൂടെ. അവിടെ ഒരുപാട് ടിബറ്റൻ കച്ചവടക്കാരുണ്ടായിരുന്നു.
ഒരു ഷോള് ഞാൻ കണ്ടപ്പോൾ ഞാൻ അവരോട് അവരെ പഠിപ്പിക്കാൻ അവരോട് ഞാൻ പറഞ്ഞു, ഈ ഷോള് നന്നായിട്ട് വില ചോദിക്കാൻ പറഞ്ഞു. ആ ടിബറ്റൻ കച്ചവടക്കാരൻ പറഞ്ഞു, സ്വാമിക്കാണെങ്കിൽ ഞാൻ ഈ ഷോള് ഫ്രീ ആയിട്ട് തരാം, എനിക്ക് പൈസ വേണ്ട. ഭഗവാനാണെങ്കിൽ എനിക്ക് പൈസ വേണ്ട. സ്വാമി പറഞ്ഞു, അത്രയും ഭക്തിയുള്ളവരാണ് അവർ. നാട് വിട്ടു വന്നവർക്ക് നാടുമില്ല ഒന്നുമില്ല, നാട് വിട്ടു വന്നവരാണ്, അത്രയും ഭക്തിയുള്ളവരാണ്. ആ ഭക്തിയുള്ളവർ ബുദ്ധിമുട്ടിനെ കണ്ടപ്പോൾ അവർക്ക് പൈസ കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ നിന്നോട് പോയി മേടിക്കാൻ പറഞ്ഞത്, അല്ലാതെ പൈസ കുറച്ച് ഫാക്ടറിയിൽ നിന്ന് മേടിക്കാൻ വേണ്ടിയല്ല. സ്വാമി പറഞ്ഞു, അവർ ചോദിച്ച പൈസയ്ക്ക്, അവരെത്ര പൈസയാണോ ഡിമാൻഡ് ചെയ്യുന്നത് ആ പൈസയ്ക്ക് ഓരോ കടയിൽ നിന്നും 20 ഷോൾ വെച്ച് മേടിക്കാൻ പറഞ്ഞു, എല്ലാ ടിബറ്റൻ കച്ചവടക്കാരുടെ കയ്യിൽ നിന്നും. ഇതാണ് ഭഗവാനെ നമുക്ക് മനസ്സിലാവില്ല. ഇങ്ങനെയുള്ള സംഭവങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ഭഗവാനെ ആസ്വദിക്കാൻ പറ്റും, ഭഗവാന്റെ പ്രേമം നമുക്ക് അനുഭവിക്കാൻ പറ്റും. അതുകൊണ്ടാണ് സാധാരണ പറയാറുണ്ട്, ഈശ്വരനെ മനസ്സിലാക്കാൻ പറ്റില്ല, ഈശ്വരനെ നമുക്ക് ആസ്വദിക്കാനേ പറ്റുള്ളൂ, ടേസ്റ്റ് ചെയ്യാനേ പറ്റുള്ളൂ. ആ ഒരു പ്രോസസ്സിലാണ് എല്ലാ സാധനയും നമ്മുടെ എല്ലാമായ ഭഗവാനെ നമ്മൾ ആസ്വദിക്കാൻ വേണ്ടിയാണ്. അതിന് സ്വാമി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജയ് സായിറാം.